എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
ആല കോതപറമ്പ് ബ്രഹ്മശ്രീ കോരു ആശാൻ സ്മാരക വൈദിക സംഘത്തിന്റെ മുപ്പത്തിയൊൻപതാം വാർഷിക പൊതുയോഗം നടന്നു. സംഘം പ്രസിഡന്റ് എം എൻ നന്ദകുമാർ ശാന്തിയുടെ അധ്യക്ഷതയിൽ ഗുരുപ്രാർത്ഥനയോടുകൂടി യോഗ നടപടികൾ ആരംഭിച്ചു. ആചാര്യൻ സി ബി പ്രകാശൻ ശാന്തി അനുഗ്രഹ പ്രഭാഷണം നടത്തി. സെക്രട്ടറി ഇ കെ ലാലപ്പൻ ശാന്തി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ദേവസ്വം ബോർഡിൽ നിന്നും ശാന്തി നിയമനം ലഭിച്ച V A Akhilesh, T B Vineeth, E B Abhilash, A S Sooraj എന്നിവരെ സംഘം ആചാര്യൻ ആദരിച്ചു. പി സി ബൈജു ശാന്തി സ്വാഗതവും എ ബി വിശ്വംഭരൻ ശാന്തി നന്ദിയും പറഞ്ഞു.
അനുബന്ധ യോഗങ്ങളും കൺവർഷം നടന്നതായി കാണുന്നു. ആന്തരിക പുരസ്കാരം എം വി നടേശൻ മാസ്റ്റർക്ക് നൽകി ആദരിക്കുകയും ചെയ്തതായി കാണുന്നു. സംഘം നടത്തിവരുന്ന പൂജാ പഠന കോഴ്സ് വളരെ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ കമ്മിറ്റിക്ക് സാധിക്കുന്നു. അടുത്ത വർഷത്തിൽ മുൻ വർഷത്തെക്കാളും ഗംഭീരമായി ജനോപകാരപ്രദമായ സമ്മേളനങ്ങൾ നടത്തുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഞങ്ങളെ ഈ ഓഡിറ്റ് ചെയ്യാൻ സഹായിച്ച സെക്രട്ടറി സെക്രട്ടറിയെ കുറിച്ച് പറയുമ്പോൾ രണ്ടു വാക്ക് അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് എ ടു സെഡ് ഒരു അഞ്ചു പൈസയുടെ കണക്കുണ്ടെങ്കിലും അതും വളരെ വ്യക്തമായിട്ട് ആ കണക്കിൽ ഉൾപ്പെടുത്തി എന്നുള്ളത് ആ സെക്രട്ടറിക്ക് പിന്നെ നമ്മളൊരു അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യമാണ്.